എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ചതിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് നിലവിലെ സാഹചര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വിശ്വാസികളെ മറന്ന് എന്ത് ആഭാസത്തരവും കാണിക്കുന്ന വിമത വൈദികർക്കൊപ്പം ചില പിതാക്കന്മാരും ഭരണ നേതൃത്വവും നിൽക്കുന്നുവെന്നാണ് വിശ്വാസികളെ അലോസരപ്പെടുത്തുന്ന കാര്യം. വിശ്വാസികൾക്ക് വേണ്ടി വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് ചങ്കൂറ്റത്തോടെയുള്ള തീരുമാനങ്ങളും നടപടികളും എടുക്കുവാൻ ഫാദർ ജോഷി പുതുവായെ പോലുള്ളവർ മുന്നിൽ നിൽക്കുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തുന്ന നടപടികളാണ് സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വാസ കൂട്ടായ്മ തന്നെ ആരോപിക്കുകയാണ്. ഇതിനൊരു അവസാനം വേണം. അതിന് തീർപ്പ് കൽപ്പിക്കേണ്ടത് വിശ്വാസികളാണ്, ഇടവക ജനങ്ങളാണ്. ഏതെങ്കിലും ഒരു സംഘടനയെ വിശ്വസിച്ച് ഇടവക ജനം കാത്തിരുന്നാൽ എല്ലാം കൈവിട്ടു പോവുക തന്നെ ചെയ്യും. പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. മാർപ്പാമ്പ്ലാനി ഉൾപ്പെടെയുള്ളവർ കപടതന്ത്രങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ ഇടവക ജനങ്ങൾ ഒന്നായി നിന്ന് പ്രതിരോധിക്കുക തന്നെ വേണം. സഭാ സ്നേഹികൾ ഒന്നായി നിന്നില്ല എങ്കിൽ syromalabar സഭ എന്ന കപ്പൽ മുങ്ങുന്നത് കരയ്ക്ക് നിന്ന് കാണേണ്ടി വരും. സഭാ സ്നേഹികളായ ഇടവക ജനങ്ങൾ ഒത്തുകൂടണം. ആരെയും ഒരു സംഘടനയും കാത്തു നിൽക്കാതെ ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് ഉറച്ചു നിന്ന് മുന്നേറണം. അതിനുള്ള വേദി syromalabar വിശ്വാസി കൂട്ടായ്മ ഒരുക്കുന്നുണ്ട്. ഭരണ സംവിധാനത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് എ കെ സി സി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവാങ്കുളത്ത് വെച്ച് നടത്തിയ വിശ്വാസികളുടെ മഹാസംഗമം കണ്ട് വിളറി പിടിച്ച വിമതരും മാറി നിന്നിട്ട് ഡബിൾ വെൽ അടിച്ചപ്പോൾ ഓടിക്കയറി വന്ന സംഘടനയും വിശ്വാസികളുടെ കൂട്ടായ്മയുടെ മഹാസംഗമത്തെ തകർക്കുന്നതിനുള്ള ചരടുവലികൾ നടത്തുന്നുണ്ട്. syromalabar സഭയിലെ ചിതറിക്കിടക്കുന്ന ഇടവക ജനങ്ങളെ ഐക്യത്തിൽ യോജിപ്പിച്ച് സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുന്ന വിശ്വാസി കൂട്ടായ്മ ആക്കുന്നതിനുള്ള തീവ്ര ശ്രമം നടത്തുകയാണ് syromalabar വിശ്വാസി കൂട്ടായ്മ. നിലവിലെ സാഹചര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പിനെ കാണണമെങ്കിൽ അനുവാദത്തിനെ കാത്തു നിൽക്കണം. കഷ്ടമെന്നേ പറയുവാനുള്ളൂ. ഒരുപാട് പഠിച്ചും പഠിപ്പിച്ചും ദൈവം എന്ത് ആഗ്രഹിക്കുന്നു എന്ന് അന്വേഷിക്കാതെയായി. സ്വന്തം മേൽപ്പട്ടക്കാരെ എന്തിനേറെ പറയുന്നു, MARPAPPA യെ വരെ അനുസരിക്കാതെയായിരിക്കുകയാണ്. തന്നെ ഭരണമേൽപ്പിച്ചിരിക്കുന്ന ആത്മാക്കളെ വീനശത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു. ഏറെ ഭയപ്പെടുത്തുന്ന വിധം ഞങ്ങൾ വിപ്ലവകാരിയായ ക്രിസ്തുവിനെ അനുകരിക്കുകയാണ് എന്ന് അവകാശപ്പെടുന്നു. ലോകത്തിൽ ഏറ്റവും അച്ചടക്കമുള്ളത് എന്ന് അവകാശപ്പെടുന്ന syromalabar സഭയിൽ യാതൊരു അച്ചടക്കവുമില്ലാതെ സ്ഥിതി വന്നു ചേർന്നിരിക്കുകയാണ് എന്ന് syromalabar വിശ്വാസി കൂട്ടായ്മ കൺവീനർ ലൂക്കോസ് അനോട് പറമ്പിൽ അഭിപ്രായപ്പെട്ടു.